അലൈക്കും എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു സൂപ്പർ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് ഇവിടെ Edappal ആണ്, കുറ്റിപ്പുറ റോഡ്. അതല്ലെങ്കിൽ ദൂരത്ത് വരുന്ന ആളുകളൊക്കെയാണ് കോഴിക്കോട് റോഡിൽ റൈഹാന ഹോസ്പിറ്റലിലെ സമീപമാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന നല്ലൊരു കോഡ് ഡ്രസ്സാണ്. X L, double X L, triple X L items ആണ് കേട്ടോ. നല്ല സൂപ്പർ ലൈനിങ്ങോട് കൂടിയിട്ട് അടിച്ചിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. അടിയിൽ ലേസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ ഉണ്ട്. അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റാണ് വരിക. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഒരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇതിന് ശേഷം നമുക്ക് എന്തെല്ലാം കാണി ത്രീ പീസ് സെറ്റ് കാണിക്കാണ്ട്, അതേപോലെ കോട്ടൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് നമുക്ക് കാണിക്കാണ്ട്, ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇതിൻ്റെ കൂടെ കാണിക്കാണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൽ തന്നെ വന്നിട്ടുള്ളൊരു വൈറ്റ് ആണ്. X L, double X L, triple X L ആണ്. റേറ്റ് വരിക വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് ആണ് കിട്ടാൻ പോകുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഫ്രീ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കണ്ടോ, X L, double X L, triple X L ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഇതാ അടുത്ത കളർ വന്നിട്ട് ഇതിലുണ്ടാവും കേട്ടോ. X L, double X L, triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് ആണ്. സെൻറ്ററിൽ ഇതേപോലെ ലേസൊക്കെ വെച്ചിട്ട് X L, double X L, triple X L available ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. കോഡ് ഡ്രസ്സാണ്. ടു പീസാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ടു പീസാണ്. നെക്സ്റ്റ് പാൻറ്റ് ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു വിടുക. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. കണ്ടോ, ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ ഇതിലും ത്രീ പീസ് ഉണ്ട്. ത്രീ പീസ് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ five X L four X എല്ലിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിലിട്ട്. Five X L four X എല്ലിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണിത്. കണ്ടോ, ഇത് ഫൈവ് എക്സ് എൽ ആണ്. അമ്പത് ഇഞ്ചിൻ്റെ മേലെ ഇതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരും. ഇതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ത്രീ പീസാണ്. നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളുണ്ട്. Four X L, five X L വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പീസ് കുറച്ച് കുറവുണ്ട് പീസ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് വേണ്ടവർ ഒന്നോ രണ്ടോ പീസൊക്കെ സെലക്ട് ചെയ്തിട്ട് വിടുക. ഇത് വരുന്നത് ഫോർ എക്സ് എൽ ആണ്. ഫോർ എക്സ് എൽ ആകുമ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. ഇത് ഷാളാണ് വരുന്നത്. നല്ല ലേസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഷാളാണ് വരിക. നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Five X L four X എല്ലിൻ്റെ റേറ്റ് വരിക അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ഈ കാണിക്കുന്ന കളറിലൊക്കെ അത് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ത്രീ കോട്ടൻ്റെ ഒറിജിനൽ ത്രീ പീസ് കാണിക്കാണ്ട്, offer റേറ്റിൽ വരുന്ന ത്രീ പീസ് കാണിക്കാണ്ട് കേട്ടോ. ഇതിലൊക്കെ five X L, four X L ഇത് ഷാളാണ്, അതിൻ്റെ പാൻറ്റാണ് വരിക, ഷാളും പാൻറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തൊട്ട് പോകണം. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് കളറ്. പിന്നെ നമ്മൾ നെറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ നെറ്റിന് നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ എന്ന് അടിച്ചാൽ നല്ല അടിപൊളി ഷാൾ നെറ്റിൻ്റെ വെറൈറ്റികൾ കാണാൻ പറ്റും കേട്ടോ. അറുപത് അമ്പത്താറ് സൈസിലുള്ള ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ അടിയിൽ അതിൻ്റെ ലിങ്കൊക്കെ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കാണിക്കുന്നത് ഇതിൽ വന്നിട്ടുള്ള ത്രീ പീസിൽ തന്നെ ഇതിൽ സൈസ് കുറവാണുള്ളത്. എക്സ് എൽ മാത്രമാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന സൈസിലുള്ളത് കേട്ടോ. ത്രീ പീസാണ്, എക്സ് എൽ ആണ് വരിക. വൈറ്റിൽ എക്സ് എൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തൊട്ടോളി. നാനൂറ്റി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്, ഒരു കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നല്ല ഇമ്പോർട്ടൻ്റ് മെറ്റീരിയലാണ്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൽ ഡബിൾ എക്സ് എല്ലും എക്സ് എല്ലും വന്നിട്ടുണ്ട് ഈ കളറിൽ കേട്ടോ. ഡബിൾ എക്സ് എല്ലും എക്സ് എല്ലും ഉണ്ട്. നല്ല അടിപൊളി സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നമ്മൾ നെക്സ്റ്റ് കാണിക്കുമ്പോൾ ലേശം കൂടി റേറ്റ് കൂടിയ ഒരു കോഡ് സെറ്റാണ്. നല്ല അടിപൊളി കോഡ് സെറ്റാണ്. ഇതിൽ double X L triple X L available ആണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി, നല്ല ഇതിൻ്റെ നെക്കൊക്കെ നോക്കി നല്ല വൃത്തിയുള്ള അടി, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പാൻറ്റ് വരെ എങ്ങനെയാണ് നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കിൽ ഇടാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. സൈഡ് ഓപ്പൺ ആണ്, സൈഡിൽ പോക്കറ്റ് ഉണ്ട്. കണ്ടോ, ഇങ്ങനെ വരിക. റേറ്റ് വരിക വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ എടുക്കുമ്പോൾ നല്ല ഒരു ക്വാളിറ്റിയുള്ള സാധനം നിങ്ങൾക്ക് കിട്ടും. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടും. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ വരിക triple X L double X L ആണ് അവൈലബിൾ. നമുക്ക് ഇതിന് ശേഷം ത്രീ പീസ് കോട്ടൻ്റെ ഒരുപാട് ആൾക്കാർ ത്രീ പീസിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ നല്ല ലൈനിങ് വെച്ചടിച്ച് നല്ല സൂപ്പർ ഐറ്റംസ് ലെങ്ത് വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് വരാണ്ട് കേട്ടോ. ഇതിൻ്റെ ശേഷം ഇതിൽ ഈ കളറൊക്കെ വരുന്നുണ്ട്. Double X L triple X L ആണ് അവൈലബിൾ കേട്ടോ. റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇതൊക്കെ വരുന്നത്. ഇന്ന് കാണിക്കണ മൊത്തം ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഐറ്റംസാണ്. ഒരു പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊക്കെ ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളാണ്. നമ്മൾ അടുത്ത് കാണിക്കാൻ പോണത് ഡബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസ് ആണ്. ഡബിൾ എക്സ് എല്ലിൽ വരുന്ന ഐറ്റംസാണ് കാണിക്കുന്നത്. ത്രീ പീസിൻ്റെ ഒറിജിനൽ കോട്ട്. കോട്ട് ഇടുന്ന ആൾക്കാർ എന്തായാലും ഇതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക തന്നെ വേണം. കാരണം അത്രയും ക്വാളിറ്റിയുള്ള സാധനം, ലൈനിങ് ഒക്കെ വെച്ച് നല്ല സൂപ്പറായിട്ട് തയ്ച്ച് നല്ല ലെങ്ത്തുള്ള ഇതാണ് വരിക കേട്ടോ. ഇത് വരിക ഡബിൾ എക്സ് എൽ ആണ് വരിക. ഇതിൻ്റെ പാൻറ്റ് നോക്കി, സൈഡിൽ പോക്കറ്റ്, ഇതിനൊക്കെ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. നല്ല ഒറിജിനൽ കോട്ടൺ ആട്ടോ. ഷാളൊക്കെ ഉണ്ടോ, നല്ല സൂപ്പർ ഷാളുകളാണ് വരിക. ഡബിൾ എക്സ് എല്ലിലാണ് ഈ വരുന്ന ഐറ്റംസ് കാണിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഐറ്റംസ് വരുന്നത്. അതേപോലെ ഇത് നെക്സ്റ്റ് ഡബിൾ എക്സ് എല്ലാണ് ഈ കാണിക്കുന്നത്. ഡബിൾ എക്സ് എല്ലാണ്. ഇതൊക്കെ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക കേട്ടോ. പാൻറ്റും ടോപ്പാണത്. ഇതിനൊക്കെ ലെങ്ത്ത് നാൽപ്പത്തഞ്ചിൻ്റെ മുകളിൽ നാൽപ്പത്താറിൻ്റെ അടുത്ത് ലെങ്ത്ത് വരും കേട്ടോ. നാൽപ്പത്താറിൻ്റെ അടുത്ത് ലെങ്ത്ത് ഉണ്ടാവും. ഐറ്റംസ് ഇതാ നല്ല ഒറിജിനൽ കോട്ടൺ ആണ്. ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടമാവില്ല. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. നല്ല ഒരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. ഇവരൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. സൂപ്പർ ഐറ്റംസ് ആണ്. ഇതൊക്കെ ഡബിൾ എക്സ് എല്ലിലാണ് വന്നിട്ടുണ്ട്. ഡബിൾ എക്സ് എല്ലിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ ഡബിൾ എക്സ് എല്ലിൻ്റെ ആളുകൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ശേഷം ത്രിബിൾ എക്സ് എൽ ഉണ്ട്, ഫൈവ് എക്സ് എല്ലും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്. ഇതൊക്കെ അതിൽ വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഒക്കെ ഡബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതെന്താ സംഗതി വെച്ചാൽ ഡബിൾ എക്സ് എൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടും. കണ്ടില്ലേ, ഡബിൾ എക്സ് എൽ ആണ്. അതേപോലെ തന്നെ നെക്സ്റ്റ് കളർ ഇതാണ്. ഒക്കെ നല്ല കളറുകളാണ്, നല്ല വെറൈറ്റി ഐറ്റംസുകളാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ ഇതിനൊക്കെ. ഷാള് കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഹോൾസെയിലൊക്കെ എടുക്കുന്ന ആൾക്കാർ പതിനഞ്ച് പീസൊക്കെ എടുക്കാൻ ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ട്. ഓരോ പീസ് വെച്ച് പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിലും പത്ത് പീസ് എടുക്കുകയാണെങ്കിലും അത് അതൊക്കെ ഐറ്റംസ് കുറേ കിട്ടും കേട്ടോ. ഇത്രയും കാണിക്കുന്നത് നമ്മൾ ഡബിൾ എക്സ് എൽ ഐറ്റംസ് ആണ് ഈ കാണിച്ചത് കേട്ടോ. നല്ലൊരു പീക്കോ കളറാണ്. ഒക്കെ നല്ല സൂപ്പർ വെറൈറ്റികളാണ്. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതൊക്കെ ഇപ്പോൾ ഡബിൾ എക്സ് എല്ലാണ് വന്നിട്ടുള്ളത്. ഷാൾ നോക്കി. ഇനി നമ്മൾ കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. അടുത്ത ഐറ്റം വരുന്നത് ത്രിബിൾ എക്സ് എല്ലിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ ത്രിബിൾ എക്സ് എൽ ആണ് ഈ കാണിക്കാൻ പോണത്. അപ്പോൾ ഈ കാണിക്കുന്ന പ്രിന്റ് ഈ ഇതിൽ തന്നെ ആ സൈസ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ത്രിബിൾ എക്സ് എല്ലിൻ്റെയാണ്. നാൽപ്പത്താറ് ഇഞ്ച് വീതി വരും. ഉണ്ട്, ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഇതൊക്കെ ത്രിബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നല്ലൊരു ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. നമ്മൾ സൂര്യജ്യോതി അതേപോലെ തന്നെ എം സി എം ഇതിൻ്റെയൊക്കെ മേലെ നിൽക്കുന്ന ഐറ്റംസാണ് ഈ സാധനം. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. ലൈനിങ് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഡബിൾ എക്സ് എല്ലിൽ ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഡബിൾ എക്സ് എല്ലിൽ സെലക്ട് ചെയ്തെടുക്കാനുള്ള അത്രയും പീസ് ഉണ്ട് കേട്ടോ. ത്രിബിൾ എക്സ് എൽ ആണ് കേട്ടോ, ഡബിൾ എക്സ് എൽ അല്ല നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന ത്രിബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്താറ് ഇഞ്ച് വീതിയുള്ള കേട്ടോ. ഒക്കെ നാൽപ്പത്താറ് ഇഞ്ച് വീതിയുള്ള ഐറ്റംസാണ്. ത്രിബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഫസ്റ്റ് കാണിച്ചത് ഡബിൾ എക്സ് എൽ. ഇനി ഇതിന് ശേഷം നമുക്ക് ഫൈവ് എക്സ് എൽ കാണിക്കാണ്ട്. ഫൈവ് എക്സ് എല്ലിന് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഫൈവ് എക്സ് എല്ലിൽ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ ത്രീ എക്സ് എൽ ആണ്, ഫൈവ് എക്സ് എൽ അല്ല, ത്രീ എക്സ് എൽ ഇട്ടാ. നല്ല കളറുകളാണ് ഇതൊക്കെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ത്രീ എക്സ് എൽ തന്നെയാണ്. ഇതൊക്കെ നല്ല ഒറിജിനൽ കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. ഒക്കെ ലൈനിങ് വെച്ചിട്ട് അടിച്ചിട്ടുള്ള നല്ല ഐറ്റംസാണ്. നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. ഇട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ നിൽക്കുകയും ചെയ്യും. അതൊക്കെ അതിൻ്റെ ഐറ്റംസുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫൈവ് എക്സ് എൽ ആണ്.
ഫൈവ് എക്സ് എല്ലിൻ്റെ ഐറ്റംസാണ്, നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. ഫൈവ് എക്സ് എൽ ആകുമ്പോൾ അമ്പത് ഇഞ്ച് സാധനം വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ കാണിക്കുന്നത്, നല്ല വെറൈറ്റി ഷാളാണ്. പാൻറ് വരുന്നുണ്ട്, എന്താ പാൻറ്. റേറ്റ് ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിന് ഫൈവ് എക്സ് എൽ വെച്ചിട്ട് റേറ്റ് കൂടുന്നില്ല. നെക്സ്റ്റ് കളറാണ്. ഇതൊക്കെ ഫൈവ് എക്സ് എൽ ആണ്. ഫൈവ് എക്സ് എല്ലിൽ വേഗം സെലക്ട് ചെയ്ത് കുട്ടികൾ ഒന്നോ രണ്ടോ മൂന്നൊക്കെ ആയിട്ട് സെലക്ട് ചെയ്ത് കുട്ടികളുണ്ട്. നെക്സ്റ്റ് നല്ലൊരു കളറാണ് കേട്ടോ, നല്ലൊരു ഏഷ് കളറാണ്. അങ്ങനെ ഇതിൻ്റെ പ്രിൻ്റ് വരിക. ഇതൊക്കെ ഫൈവ് എക്സ് എൽ ആണ് കേട്ടോ. ഇതിൻ്റെ ഷാളൊക്കെ നല്ലൊരു സൂപ്പർ ഷാളുകളാണ് വരുന്നത്. ഇത് നിർത്തി കാണിച്ചു കഴിഞ്ഞ ഷാൾ നല്ല ഭംഗിയുള്ള ഷാളാണല്ലോ. ഇത് നല്ല എല്ലാ നല്ല ഐറ്റംസാണ്. ഇനി നല്ലൊരു ഗ്രീനിൽ വരുന്നുണ്ട്. ഒക്കെ ഫൈവ് എക്സ് എൽ ആട്ടോ, ഒക്കെ ഫൈവ് എക്സ് എൽ ആണ്. ഫൈവ് എക്സിൻ്റെ ആൾക്കാരൊക്കെ പെട്ടെന്ന് നോക്കിയിട്ട് പോരി. ഒരുപാട് ആൾക്കാർ ഫൈവ് എക്സ് എൽ ഉണ്ടോ ഫൈവ് എക്സ് എല്ലോ ചോദിക്കുന്നുണ്ട്. ഫൈവ് എക്സ് എൽ ജസ്റ്റ് വീതി വരും, അമ്പതിഞ്ച് വീതി വരും. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാം. അതേപോലെ ഇതിൽ ഫൈവ് എക്സ് എൽ ഉണ്ട്. ഫൈവ് എക്സ് എൽ എഴുന്നൂറ്റി തൊണ്ണൂറാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഐറ്റംസ് ഒരുപാട് ഫൈവ് എക്സ് എല്ലിൻ്റെ ഒരുപാട് വെറൈറ്റികളായി. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ സെലക്ട് ചെയ്ത് വിട്ടോളി. ഫൈവ് എക്സ് എല്ലിൻ്റെ ആളുകൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റംസാണ് ഇത് കേട്ടോ.
നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഒന്ന് ഇഷ്ടപ്പെടേണ്ട, രണ്ട് മൂന്നെണ്ണം ഇഷ്ടപ്പെട്ടിട്ട് വിട്ടോളി. ഇപ്പോൾ ഏതെങ്കിലും ഒന്നായിരിക്കും കിട്ടും സാധനം. കിട്ടിയ ഒരു ലക്കിയാണ്, കാരണം അത്രയും നല്ല സാധനമാട്ടോ. സാധനം നല്ല ഒറിജിനൽ സാധനമാണ്. Next five X L. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അപ്പോൾ എടുക്കണ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഷോപ്പ് വരുന്നത് Edappal Kozhikode റോഡിന് റൈഹാന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.